BJP പ്രകടന പത്രികയിൽ പറയുന്ന വാഗ്ദാനങ്ങളൊന്നും നടപ്പാക്കാനുള്ളതല്ല എന്ന് കുറച്ച് നാളുകൾക്ക് മുമ്പ് ഒരു BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ മൊഴിമുത്തായി നമ്മളോട് വ്യക്തമാക്കിയിട്ടുണ്ടെങ്കിലും പ്രകടന പത്രിക കണ്ട് ഒരു നാട് മുഴുവൻ തലയറിഞ്ഞ് ചിരിക്കുന്ന സാഹചര്യം ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും. BJPക്കാരുടെ കണക്കുകൂട്ടലിൽ പ്രകടന പത്രിക എന്ന് പറയുന്നത് തള്ളിമറിക്കാനുള്ള ഒരു സാധനം മാത്രമാണ്. അക്കാര്യം പരസ്യമായി തന്നെ പറഞ്ഞ ഒരാളാണ് പഴയ BJP അധ്യക്ഷനായിരുന്ന PS Sreedharan Pillai. അപ്പോൾ ആ നിലയ്ക്ക് BJPയുടെ പ്രകടന പത്രികയിൽ വലിയ കാര്യമൊന്നുമില്ല എന്നുള്ളത് കേരളീയർക്കറിയാം. പക്ഷേ ഈ തള്ളിമറിക്കുന്നതിനും ഒരു നിലവാരമൊക്കെ വേണ്ടേ? തിരുവനന്തപുരത്തെ സ്വർഗമാക്കും, തിരുവനന്തപുരത്തെ ഈ ലോകത്തിലെ ഒന്നാം നമ്പർ നഗരമാക്കും എന്നുള്ളതൊക്കെ BJPക്കാർ നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. അതിനെ തിരുവനന്തപുരത്തുകാർ ഇതുവരെ മുഖവിലയ്ക്ക് എടുത്തിട്ടുമില്ല. തിരുവനന്തപുരത്ത് 2036 ഒളിമ്പിക്സിനുള്ള വേദിയാക്കി മാറ്റുമെന്നൊക്കെ പ്രഖ്യാപിച്ച് കഴിഞ്ഞാൽ അതാണ് ഈ നാട്ടുകാരെ ചിരിപ്പിക്കുന്നത്. ഇപ്പോൾ കോമൺവെൽത്ത് ഗെയിംസ് അഹമ്മദാബാദിൽ നടക്കുന്നുണ്ട്. എന്നാൽ ആ കോമൺവെൽത്ത് ഗെയിംസിൻ്റെ ചില മത്സരങ്ങൾ ഞങ്ങൾ തിരുവനന്തപുരത്ത് നടത്തും എന്ന് പറഞ്ഞിരുന്നെങ്കിൽ അത് കേൾക്കാൻ ഒരു ഭംഗിയുണ്ടായിരുന്നു. 2036 ഒളിമ്പിക്സ് ഇന്ത്യയിലാണ് എന്നുള്ളത് പോലും തീരുമാനിച്ചിട്ടില്ല. തിരുവനന്തപുരം കോർപ്പറേഷനിൽ BJP അധികാരത്തിൽ വന്നാൽ ഇവിടുത്തെ BJP mayor പോയി ഒളിമ്പിക്സ് 2036 ഒളിമ്പിക്സ് ഇന്ത്യക്ക് നേടിക്കൊടുക്കുമോ? എന്നിട്ട് തിരുവനന്തപുരത്ത് വേദി ഉണ്ടാക്കുമോ? പറയുന്നതിനൊക്കെ ഒരു സാമാന്യമായ ലോജിക്ക് വേണ്ടേ? ഈ തിരുവനന്തപുരത്തെ സ്വർഗമാക്കുമെന്ന് പറയുന്ന, തിരുവനന്തപുരത്ത് റോഡുകൾ നവീകരിക്കുമെന്ന് പറയുന്ന, തിരുവനന്തപുരത്തെ മെട്രോ നഗരമാക്കി ഇന്ത്യയിലെ നമ്പർ 1 നഗരമാക്കി മാറ്റുമെന്ന് പറയുന്ന BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ സ്വന്തം നാടായ ബംഗളൂരുവിൽ വിമാനത്താവളത്തിലേക്കുള്ള ഒരു ഫ്ലൈ ഓവർ വരാൻ അവിടുത്തെ congress സർക്കാർ ശ്രമം നടത്തിയപ്പോൾ അതിനെതിരെ പ്ലക്കാർഡും പിടിച്ച് സമരരംഗത്തിറങ്ങിയ ആളാണ്. ആ മനുഷ്യന്റെ വികസന വിരോധം, അതായത് സ്വന്തം ഏർപ്പാടിലുള്ളത് മാത്രം മതി, വേറെ ഈ നഗരമൊന്നും അങ്ങനെ വികസിക്കണ്ട എന്ന മനോഭാവത്തോടു കൂടി ഒരു NGOയെ കൂട്ടുപിടിച്ച് തെരുവിലിറങ്ങി പരസ്യമായി പ്രതിഷേധിച്ചയാളാണ്. അങ്ങനെ ഒരാൾ ഇവിടെ തിരുവനന്തപുരത്ത് വന്നതെന്ന് വികസനം വിളമ്പുകയാണ്. തിരുവനന്തപുരത്ത് ഒളിമ്പിക്സ് കൊണ്ടുവരുമെന്ന് പറയുന്നതാണ്. തിരുവനന്തപുരത്തിന് ഒളിമ്പിക്സ് ഒന്നും വേണ്ടെന്നേ. ഈ കോമൺവെൽത്ത് ഗെയിംസ് അഹമ്മദാബാദിൽ, BJP ഭരിക്കുന്ന അഹമ്മദാബാദിൽ നടക്കുകയാണ്. ആ അഹമ്മദാബാദിൽ നിന്ന് ഒരു അമ്പെയ്ത്ത് മത്സരമെങ്കിലും അല്ലെങ്കിൽ ഒരു തുഴച്ചിൽ മത്സരമെങ്കിലും ഈ തിരുവനന്തപുരത്തിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് കൊണ്ടുവരാമോ? വട്ടിയൂർക്കാവിൽ അന്താരാഷ്ട്ര നിലവാരമുള്ള ഒരു ഷൂട്ടിംഗ് റേഞ്ച് ഉണ്ട് നമുക്ക്, അവിടെ കൊണ്ടുവരാമോ ഷൂട്ടിംഗ് മത്സരങ്ങൾ? അതായിരുന്നു BJP പ്രാക്ടിക്കലായി ഈ നാടിന് മുന്നിൽ വയ്ക്കേണ്ടുന്ന ഒരു വാഗ്ദാനം. കോമൺവെൽത്ത് ഗെയിംസിന്റെ ചില മത്സരങ്ങൾ ഞങ്ങൾ തിരുവനന്തപുരത്ത് നടത്തുമെന്ന്. അതിനുപോലും സാധിക്കാത്ത ആളുകൾ 2036 എവിടെയാണ് ഒളിമ്പിക്സ് നടക്കുന്നതെന്ന് പോലും തീരുമാനിക്കാത്ത ഘട്ടത്തിൽ ഇവിടെ ഇരുന്നങ്ങ് പ്രഖ്യാപിക്കുകയാണ്, ഞങ്ങൾ 2036-ൽ തിരുവനന്തപുരത്ത് ഒളിമ്പിക്സ് നടത്തുമെന്ന്. ഒട്ടും പ്രാക്ടിക്കലി ചിന്തിക്കാതെ തിരുവനന്തപുരത്തെ ജനങ്ങൾ മുഴുവൻ മണ്ടന്മാരാണ്, ഞങ്ങളിങ്ങനെ കുറെ വാഗ്ദാനങ്ങൾ മുന്നോട്ട് വച്ചാൽ അതിൽ കണ്ണഞ്ചി ഇതിനകത്ത് വീണു പോകുന്നവരാണ് എന്ന മനോഭാവത്തോടു കൂടി ഒരു പ്രകടന പത്രിക അവതരിപ്പിക്കുന്നു. എന്നിട്ട് അത് വീമ്പ് പറഞ്ഞു നടക്കുന്നു. വിഴിഞ്ഞം കൊണ്ടുവന്നത് BJPക്കാരാണോ? തിരുവനന്തപുരത്തിന്റെ മെട്രോ പദ്ധതിക്ക് ഇപ്പോൾ ബീജാവാപം ചെയ്യുന്നത് BJPക്കാരാണോ? തിരുവനന്തപുരത്തിന്റെ നഗരവികസന കൺസെപ്റ്റ് ഈ നാട്ടിൽ അവതരിപ്പിച്ചത് BJPക്കാരാണോ? കേന്ദ്ര സർക്കാരിൻ്റെ ഫണ്ടുണ്ട് എന്നാണ് പറയുന്നത്. കേന്ദ്ര സർക്കാർ ഒരു ഫെഡറൽ സംവിധാനത്തിൽ കേന്ദ്ര സർക്കാർ അവിടെ ഇരിക്കുന്നത് സംസ്ഥാനങ്ങളുടെ വികസനത്തിന് ഫണ്ട് നൽകാനും കൂടി വേണ്ടി തന്നെയാണ്, ഒരു സംശയവുമില്ല. BJPക്കാർ ഇത് പറയുമ്പോൾ ഈ കേന്ദ്രത്തിൻ്റെ ഫണ്ട് സ്വന്തമായി BJP ഭരിക്കുന്ന കോർപ്പറേഷനുകൾ അതൊക്കെ ഉണ്ടല്ലോ ഈ രാജ്യത്ത്. അങ്ങനെയുള്ള കോർപ്പറേഷനുകളിൽ എവിടെയെങ്കിലും നിങ്ങൾക്ക് ചെന്ന് മൂക്ക് പൊത്താതെ നടക്കാൻ സാധിക്കുമോ? ഈ BJPക്കാർക്ക് മൂക്ക് പൊത്താതെ നടക്കാൻ സാധിക്കുമോ? ഗംഗാ ശുചീകരണ പദ്ധതി പോലെ ഇവിടെ കരമനയാറിനെയും കിള്ളിയാറിനെയും ഒക്കെ നവീകരിക്കുമെന്നാണ് BJPയുടെ വേറൊരു വാഗ്ദാനം. ഗംഗാ ശുചീകരണത്തിന്റെ മഹത്വം എന്താണ് എന്നുള്ള കാര്യം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വാരാണസിയിലെ ജനങ്ങൾ ബോധ്യപ്പെടുത്തി കൊടുത്തിട്ടുണ്ട് BJPയെ. കഷ്ടിച്ചാണ് നരേന്ദ്രമോദി, സാക്ഷാൽ നരേന്ദ്രമോദി ഗംഗാ ശുചീകരണത്തിന്റെ തലതൊട്ടപ്പനെന്ന് BJPക്കാർ പറയുന്ന ആശാൻ അവിടെ ജയിച്ചത്. ഗംഗാ ശുചീകരണത്തിന്റെ അവസ്ഥ എന്താണ് എന്നുള്ളത് അവിടുത്തെ ഇന്ത്യാ സഖ്യത്തിന്റെ സ്ഥാനാർത്ഥിയായിരുന്ന അജയ് റായ് നിരവധി വീഡിയോകളിലൂടെ ഈ രാജ്യത്തെ ബോധ്യപ്പെടുത്തി കൊടുത്തതാണ്. വാരാണസിയിലെ ജനങ്ങളത് നിത്യവും കണ്ടറിയുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് യാഥാർത്ഥ്യം. പുറമേ ഇങ്ങനെ തള്ളി മറിച്ചുകൊണ്ടിരിക്കുന്നതിൽ നിന്ന് കുറച്ച് അടർത്തിയെടുത്ത് ഇവിടെ കൊണ്ടുവച്ച് തിരുവനന്തപുരത്തെ പ്രബുദ്ധരായ മനുഷ്യരെ പറ്റിക്കാമെന്ന് വിചാരിച്ചാൽ അത് BJPയുടെ ഉള്ള വോട്ട് കൂടി ചോർത്തിക്കളയുകയുള്ളൂ. സത്യം പറഞ്ഞാൽ BJP ചില ആളുകളെങ്കിലും, ഒരു ഉയർന്ന നിലവാരത്തിലേക്ക് ചിന്തിക്കുന്ന കുറേ ആളുകളെങ്കിലും അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഈ രാഷ്ട്രീയ അന്ധതയൊന്നുമില്ലാത്ത മനുഷ്യർ, BJP വന്നാൽ എന്താ കുഴപ്പം എന്ന് ചോദിക്കുന്നവരൊക്കെ ഉണ്ടായിരുന്നു. അവരുടെ മുന്നിലേക്കാണ് ഞങ്ങൾ 2036-ൽ ഒളിമ്പിക്സ് കൊണ്ടുവരുമെന്ന് തള്ളുന്നത്. അപ്പോൾ ഈ പറയുന്നത് ഒന്നും നടക്കാൻ പോകുന്നില്ല എന്ന യാഥാർത്ഥ്യ ബോധത്തിലേക്ക് ആ മനുഷ്യരെത്തും. സത്യത്തിൽ BJP 2036-ൽ ഒളിമ്പിക്സ് നടത്തും തിരുവനന്തപുരത്ത് എന്ന് പറഞ്ഞതിലൂടെ അവരുടെ പ്രകടന പത്രിക ഒരു ശരിക്കും കോമിക് പുസ്തകമായി മാറുന്നു. വോട്ടു ചെയ്യണമെന്ന് കരുതിയിരുന്ന രാഷ്ട്രീയ അന്ധതയില്ലാത്ത തിരുവനന്തപുരത്തെ മനുഷ്യർ പോലും ഇവർ അന്താരാഷ്ട്ര തട്ടിപ്പുകാരാണ് എന്ന ബോധ്യത്തിലേക്കെത്തും. BJPക്ക് നൽകാനിരുന്ന വോട്ടുകൾ വേറെ ഇടത്തേക്ക് പോകും.
ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിലെയും നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലെയും വോട്ട് കണക്ക് വച്ചിട്ട് തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഞങ്ങൾ ഇപ്പോൾ ഭരിച്ചു കളയും എന്ന് അവകാശവാദം ഉന്നയിച്ച് സ്വപ്നം കണ്ടു നടന്ന BJPയെ 2015-ലും 2020-ലും ചെറുത്തു നിൽക്കുന്നതിൽ നിർണായകമായ പങ്ക് വഹിച്ചത് ഈ കോർപ്പറേഷൻ്റെ ഭാഗമായുള്ള കഴക്കൂട്ടം നിയമസഭാ മണ്ഡലത്തിലെ 22 വാർഡുകളായിരുന്നു. രണ്ടു തവണയും BJPയെ ചെറുത്ത് LDFന്റെ സുരക്ഷിതമായ ഇടം എന്ന് ഈ തലസ്ഥാനത്തെ ബോധ്യപ്പെടുത്തി കൊടുക്കാൻ കഴക്കൂട്ടത്തെ വോട്ടർമാർക്ക് സാധിച്ചു. ഇക്കുറി 22 എന്നുള്ളത് 28 വാർഡുകളായി ഉയർന്നിരിക്കുകയാണ് കഴക്കൂട്ടത്ത്. BJPയെ സംബന്ധിച്ചിടത്തോളം ഈ കഴക്കൂട്ടത്ത് ഇടതുപക്ഷത്തെ വെല്ലുന്ന ഒരു പ്രകടനം കാഴ്ചവയ്ക്കാതെ ഒരു കാരണവശാലും തലസ്ഥാനത്തെ കോർപ്പറേഷൻ ഭരണം സ്വപ്നം കാണാനേ കഴിയില്ല. വട്ടിയൂർക്കാവ് നിയമസഭാ മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന വാർഡുകളിലും നേമം നിയമസഭാ മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന വാർഡുകളിലും തിരുവനന്തപുരം നിയമസഭാ മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന നഗരത്തിലെ വാർഡുകളിലും BJP അവരുടെ ഒരു സാച്ചുറേഷൻ പോയിന്റിൽ എത്തി നിൽക്കുന്ന പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ട്. കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളിലായി ചിലത് അവർക്ക് ജയിക്കാനായി, ചിലത് നഷ്ടപ്പെടുന്ന സാഹചര്യമുണ്ടായി, അപ്പോൾ മറ്റു ചിലത് തിരിച്ചു പിടിച്ചു. അങ്ങനെ അവിടെ ഒരു കൃത്യമായിട്ടുള്ള ഒരു സാച്ചുറേഷൻ അവസ്ഥ എന്ന് പറയുന്നത് ഇനി അതിനപ്പുറത്തേക്ക് BJPക്ക് നേടാനില്ല. അതിൻ്റെ ഒരു പരിപൂർണതയിൽ എത്തി നിൽക്കുകയാണ്. അതുകൊണ്ടാണ് അവർക്ക് കഴിഞ്ഞ തവണ ഈ 35-നപ്പുറത്തേക്ക് 2015 നേടിയ 35-നപ്പുറത്തേക്ക് കടക്കാൻ കഴിയാത്തത്. കാരണം കഴക്കൂട്ടം നിയമസഭാ മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന വാർഡുകളിൽ ഒരു മുന്നേറ്റം ഉണ്ടാക്കാതെ അതിന് കഴിയില്ല. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കഴക്കൂട്ടത്തും BJPക്ക് ഇക്കുറിയും ഒരു മാറ്റം ഉണ്ടാക്കാൻ സാധിക്കും എന്ന് കരുതാവുന്ന സാഹചര്യമില്ല തന്നെ.